IPLന്റെ 17-ാം സീസണിൽ വലിയ പ്രതീക്ഷ നൽകിയ ആദ്യ രണ്ട് മത്സരങ്ങളും Rajasthan Royals ജയിച്ചിരുന്നു. Sanju സാംസണും സംഘവും ഇത്തവണ കിരീടത്തിലേക്കെത്താൻ സാധ്യത കൂടുതലാണെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ആദ്യ രണ്ട് മത്സരത്തിലെയും രാജസ്ഥാന്റെ പ്രകടനം ഗംഭീരമായിരുന്നു. Sanju സാംസണിന്റെ ഗംഭീര ക്യാപ്റ്റൻസിയാണ് രാജസ്ഥാന്റെ വിജയത്തിൽ നിർണായകമായതെന്ന് പറയാം. എന്നാൽ മുംബൈക്കെതിരെ രാജസ്ഥാൻ റോയൽസിന് കാര്യങ്ങൾ എളുപ്പമായിരിക്കില്ല. മുംബൈയുടെ തട്ടകത്തിലേക്കെത്തുമ്പോൾ രാജസ്ഥാനിന് മുന്നിലുള്ള പ്രധാന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം ടോപ്പ് ഓർഡറിന്റെ മോശം ഫോമാണ്. ജോസ് ബട്ട്ലർ, യശസ്വി ജയ്സ്വാൾ എന്നിവർ വളരെ മോശം ഫോമിലാണ്. അതേസമയം Sanju Samson ആദ്യ മത്സരത്തിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ചെങ്കിലും രണ്ടാം മത്സരത്തിൽ പരാജയപ്പെട്ടിരുന്നു. അവസാന സീസണിലെ മികവ് ഇത്തവണ ജയ്സ്വാളിന് കാഴ്ചവെക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ രാജസ്ഥാന്റെ തുടക്കം പാളുകയാണ്. അവസാന സീസണിൽ ശരാശരി പ്രകടനം മാത്രം നടത്തിയ ബട്ട്ലർ ഈ സീസണിലും വളരെ മോശം പ്രകടനം തുടരുകയാണ്. സഞ്ജുവിന്റെ സ്ഥിരതയും പ്രശ്നം. മധ്യനിരയിൽ റിയാൻ പരാഗ്, ധ്രുവ് ജൂറൽ എന്നിവരുടെ മിടുക്കിനെ അമിതമായി രാജസ്ഥാൻ പ്രതീക്ഷിക്കുന്നു. രാജസ്ഥാന്റെ ടോപ്പ് ഓർഡറിന്റെ ബാറ്റിംഗ് പ്രകടനം നിരാശപ്പെടുത്തുകയാണ്. രണ്ടാമത്തെ കാരണം രാജസ്ഥാൻ നിരയിൽ പേസ് ഓൾറൗണ്ടറുടെ അഭാവമാണ്. ആദ്യ രണ്ട് മത്സരവും ജയിച്ചതിനു പിന്നിൽ ഭാഗ്യത്തിന്റെ പിന്തുണ കാര്യമായിട്ടുണ്ട്. ആർഷിനെ അഞ്ചാം നമ്പറിലടക്കം ഉപയോഗിച്ച രാജസ്ഥാന്റെ തന്ത്രങ്ങൾ മുംബൈക്കെതിരെ ഫലം കണ്ടേക്കില്ല. പേസ് ഓൾറൗണ്ടറുടെ അഭാവം രാജസ്ഥാന്റെ ബോളിംഗ് നിരയിൽ പ്രതിഫലിക്കുന്നുണ്ട്. തട്ടകത്തിന്റെ ആനുകൂല്യം മുംബൈക്കൊപ്പമുണ്ട്. സ്വന്തം മൈതാനത്ത് Mumbai indians വളരെ ശക്തരുമാണ്. അതേസമയം ആദ്യത്തെ രണ്ട് മത്സരം Mumbai indians തോറ്റിരുന്നു. എന്നാൽ ഇപ്പോഴും കരുത്തുറ്റ ടീമാണ് മുംബൈ. അതുകൊണ്ട് തന്നെ തോൽപ്പിക്കുക എളുപ്പമാവില്ല. മുംബൈയെ സംബന്ധിച്ച് ഈ മത്സരം അഭിമാന പ്രശ്നമാണ്. നായകൻ ഹാർദിക്കിന് എതിരാളികളുടെ വായ അടപ്പിക്കാൻ രാജസ്ഥാനോട് ജയിക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലാത്ത പക്ഷം നായകസ്ഥാനത്ത് നിന്നടക്കം ഹാർദിക്കിനെ മാറ്റാൻ സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ ശക്തമായ പോരാട്ടം Mumbai indians കാഴ്ചവെച്ചേക്കും. കണക്കുകളിൽ രാജസ്ഥാനേക്കാൾ മികച്ച നിരയാണ് മുംബൈ. Rohit Sharma, ഇഷാൻ കിഷൻ, തിലക് വർമ്മ, ടിം ഡേവിഡ്, ഹാർദിക് പാണ്ഡ്യ എന്നിവരെല്ലാം ഉൾപ്പെടുന്ന ബാറ്റിംഗ് നിര ശക്തം. സൂര്യകുമാർ യാദവിന്റെ അഭാവമുണ്ടെങ്കിലും മുംബൈ കരുത്തരുടെ നിരയാണ്. ബോളിങ്ങിൽ ജസ്പ്രീത് ബുംറയും സംഘവും ശക്തമാണ്. എന്നാൽ മികച്ച ടീം കോമ്പിനേഷൻ കണ്ടെത്താനായിട്ടില്ല. എന്നാൽ മികച്ച പരിശീലക സംഘമുള്ള മുംബൈ ഏത് പ്രതിസന്ധിയിൽ നിന്നും തിരിച്ചുവരാൻ കെൽപ്പുള്ളവരാണ്.